പഠിക്കാനും ജോലിക്കും ഒക്കെയായി തന്നെ നാട്ടിൽ നിന്ന് യു കെയിലേക്കും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ തന്നെയും പ്രാർത്ഥന നല്ലതുപോലെ സമ്പാദിച്ച് നാട്ടിലേക്ക് അവരുടെ മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കാനും മാതാപിതാക്കൾ സന്തോഷമായി ജീവിക്കാനുമൊക്കെയായിരിക്കും. അതുപോലെ തന്നെ അത്തരത്തിൽ അവരെ പോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ യു കെയിലേക്ക് കയറി ജോലി ചെയ്തിരുന്ന ഒരു ആയുർവേദ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു അപ്രതീക്ഷിത മരണവാർത്ത അതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ആർക്കും ഇത് വിശ്വസിക്കാനായില്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആ ഡോക്ടറിൻ്റെ വാർത്ത കേൾക്കുന്ന ഓരോരുത്തർക്കും ഇത് തന്നെയാണ് ചോദിക്കാനുള്ളത്. എല്ലാവർക്കും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വിങ്ങൽ തന്നെയാണ് എന്ന് പറയാം. അത്രമാത്രമായിരുന്നു ആ ഡോക്ടറിൻ്റെ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തുറ സ്വദേശി ആനന്ദ് നാരായണനാണ് വിടവാങ്ങിയത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഗ്രേറ്റർ London ഇൽ ഭാര്യയ്ക്കൊപ്പം താമസിക്കുകയായിരുന്ന ആനന്ദ് കരൾ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസക്കാലമായി തന്നെ London കിങ്സ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടയിലാണ് ആരോഗ്യനില വഷളായതും മരണം സംഭവിച്ചതും. ഒന്നര വർഷം മുൻപാണ് ആനന്ദും ഭാര്യ ഹരിതയും യു കെയിലെത്തിയത്. ഹരിതയും ആയുർവേദ ഡോക്ടറായിരുന്നു. ആനന്ദിനൊപ്പം സ്റ്റുഡന്റ് വിസയിലെത്തി കെയററായി ജോലി ചെയ്യുകയായിരുന്നു. മൂന്ന് മാസം മുൻപ് ഹരിത ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത എത്തിയതിനു പിന്നാലെയാണ് ആനന്ദിന്റെ അമ്മ നാട്ടിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ആശുപത്രിയിലാവുകയും ചെയ്തത്. അതിനെ തുടർന്ന് രണ്ടുപേരും കടുത്ത മാനസിക വേദനയിലായിരുന്നു. അമ്മയുടെ ചികിത്സ മറികടന്ന് വന്നതിനു പിന്നാലെയാണ് ഏകദേശം ഒരു മാസം മുൻപ് ആനന്ദിനെ കരൾ രോഗം തുടർന്ന് London ഇലെ കിങ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനിടയിൽ നിരവധി തവണ ഐ സിയുവിൽ പ്രവേശിപ്പിക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കരളിനും നെഞ്ചിനും അണുബാധയുണ്ടാവുകയും അത് പിന്നീട് കിഡ്നിയെയും ശ്വാസകോശത്തെയും എല്ലാം ബാധിച്ച് ആന്തരിക അവയവങ്ങൾ ഓരോന്നായി പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. ഒന്നര ആഴ്ച മുൻപ് ആന്തരിക രക്തസ്രാവം ശക്തമാവുകയും ആനന്ദിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നാലെ ഏതാനും ദിവസങ്ങൾക്കായി തന്നെ മരുന്നുകളോട് പ്രതികരിക്കുകയും ചെയ്തതോടെ ഇന്നലെ അതിനിടെ നിരവധി തവണ ഐ സിയുവിൽ പ്രവേശിപ്പിക്കേണ്ട അവസ്ഥയും വന്നു. അങ്ങനെ കരളിലും നെഞ്ചിലും അണുബാധയുണ്ടാവുകയും അത് പിന്നീട് കിഡ്നിയെയും ശ്വാസകോശത്തെയും പോലും ബാധിക്കുന്ന രീതിയിലേക്ക് എത്തി. ആന്തരികാവയവങ്ങൾ ഓരോന്നായി പ്രവർത്തനരഹിതമാവുകയായിരുന്നു. ഒന്നരയാഴ്ച മുൻപാണ് ആന്തരിക രക്തസ്രാവം ശക്തമാവുകയും ആനന്ദിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തത്. പിന്നാലെ ഏതാനും ദിവസങ്ങളായി തന്നെ മരുന്നുകളോട് പ്രതികരിക്കാതിരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറിയ സന്തോഷ വാർത്തയോടെ അദ്ദേഹത്തിന്റെ ശരീരം മരുന്നുകളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇന്നലെയായിരുന്നു ആ ദുഃഖവാർത്ത എല്ലാവരെയും തേടി എത്തിയത്. ഏതാനും ദിവസങ്ങളോട് മരുന്നുകളോട് പ്രതികരിക്കുകയും വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇക്കാര്യം ഭാര്യയോട് സംസാരിക്കവെയാണ് ഹരിത ബോധരഹിതയാവുകയും London കിങ്സ് ഹോസ്പിറ്റലിൽ തന്നെ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. ഹരിത ഇപ്പോഴും അബോധാവസ്ഥയിൽ തുടരുകയാണ്. അതേസമയം നിരവധി മലയാളി നഴ്സുമാരുടെ ഒരു വലിയ സംഘം തന്നെ ഹരിതയ്ക്ക് ആശ്വാസവുമായി ആശുപത്രിയിൽ ഇപ്പോഴുമുണ്ട്. ഭർത്താവ് മരിച്ചതറിയാതെ തന്നെയാണ് ഇപ്പോഴും ആശുപത്രിയിൽ ബോധരഹിതയായി കഴിയുന്നത്.
ആശുപത്രിയിൽ മലയാളി നഴ്സുമാരായ Mini, Sheela, I C U lead നഴ്സായ ജൂലി തുടങ്ങിയവരെല്ലാവരും അവിടെ തന്നെയുണ്ട്. ഇപ്പോഴും സങ്കടമകറ്റാനാവാതെ ബന്ധുക്കൾ എങ്ങനെ ഇത് പറയുമെന്ന് പോലും ആലോചിച്ച് കഴിയുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.